18-ാം ലോക്സഭയുടെ തുടക്കം 17ഉം 16ഉം ലോക്സഭയിൽ നിന്ന് തുലോം വ്യത്യസ്തമായിരുന്നു. തോൽക്കുമെന്നുറപ്പുണ്ടായിട്ടും സ്പീക്കർ പദവിയിലേക്ക് സഭാചരിത്രത്തിൽ അപൂർവമായി ഒരു മത്സരം നടന്നു. ഒരു വോട്ടെടുപ്പിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയെങ്കിലും ശബ്ദ വോട്ടോടെ ഓം ബിർള വീണ്ടും സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. പലർക്കും തോന്നിക്കാണും, തോൽക്കുമെന്നറിഞ്ഞിട്ടും എന്തിനായിരുന്നു ഇങ്ങനൊരു മത്സരം? ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന പ്രതിപക്ഷ ആവശ്യം നിരസിച്ചതിന്റെ പ്രതിഷേധമായിരുന്നു ഇതെന്ന് വേണം നമുക്ക് കരുതാൻ. സാധാരണ ലോക്സഭാ സ്പീക്കർ സ്ഥാനം ഭരണകക്ഷിയുടെ പ്രതിനിധിക്കാണ്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിനാണെന്നതാണ് കീഴ്വഴക്കവും. കഴിഞ്ഞ 5 വർഷം സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലായിരുന്നു. സ്പീക്കർ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷത്തെ സമീപിച്ച BJP നേതാക്കളോട് ഒറ്റ കാര്യമേ ഇപ്പുറത്തുള്ളവർ ആവശ്യപ്പെട്ടുള്ളൂ: സ്പീക്കറെ പിന്തുണയ്ക്കാം, പക്ഷേ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് നൽകണം. പക്ഷെ ഇതിന് BJP നേതൃത്വം തയ്യാറാവാതെ വന്നതോടെയാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു മത്സരം നടന്നത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് അവകാശപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാൻ BJP തയ്യാറാവാത്തത്? ഇതിന് പിന്നിലെ രഹസ്യം എന്താണ്? നമ്മുടെ ലോക്സഭയുടെ ചരിത്രം നോക്കിയാൽ അറിയാം, ഒട്ടുമിക്കപ്പോഴും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിരുന്നത് പ്രതിപക്ഷ പ്രതിനിധിയായിരുന്നു. എക്സാക്ട്ലി 1990 മുതൽ തുടർച്ചയായി പ്രതിപക്ഷം തന്നെയായിരുന്നു ഈ സ്ഥാനത്തുണ്ടായിരുന്നത്. എന്നാൽ 2014 മുതൽ 2019 വരെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന എം തമ്പിദുരൈ സ്ഥാനമൊഴിഞ്ഞ ശേഷം ഡെപ്യൂട്ടി സ്പീക്കർ കസേരയിൽ ആളിരുന്നിട്ടില്ല. 2019 മുതൽ പ്രതിപക്ഷ നേതാവും ഉണ്ടായിരുന്നില്ല, ഡെപ്യൂട്ടി സ്പീക്കറും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ആദ്യഘട്ടം മുതൽ കൊടിക്കുന്നിൽ സുരേഷിനെ ഡെപ്യൂട്ടി സ്പീക്കറാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്നാഥ് സിംഗിനോട് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിയിൽ ആലോചിച്ചൊരു മറുപടി പറയാമെന്ന് പറഞ്ഞ് രാജ്നാഥ് സിംഗ് പോയ വഴിയിൽ ഒരു പുല്ല് പോലും മുളച്ചില്ല. ഇതോടെയാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് തന്നെ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടത്. ഭരണഘടനയുടെ 95(1) വകുപ്പ് പ്രകാരം സ്പീക്കറുടെ അസാന്നിധ്യത്തിൽ സഭാ നടപടികളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഡെപ്യൂട്ടി സ്പീക്കറിനാണ്. സ്പീക്കർ പദവിയിൽ ഇരിക്കുന്നയാൾ പക്ഷപാതരഹിതമായി നിലപാടെടുക്കണമെന്നതാണ് ചട്ടം. പക്ഷെ അത് പലപ്പോഴും സംഭവിക്കാറില്ല. കഴിഞ്ഞ തവണ പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്യുന്ന അവസ്ഥ വരെയുണ്ടായി. ഇവിടെയാണ് ഡെപ്യൂട്ടി സ്പീക്കർ പദവിയുടെ പ്രാധാന്യം. തങ്ങൾക്ക് അനുകൂലമായ ഒരാൾ സ്ഥാനത്തിരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് സഭാ നടപടികളിൽ കൂടുതൽ ശക്തമായി ഇടപെടാൻ കഴിയും. ഇതേ കാരണത്താലാണ് ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകാൻ BJP വിമുഖത കാണിക്കുന്നതും. സ്പീക്കറെയും ഡെപ്യൂട്ടി സ്പീക്കറെയും എത്രയും പെട്ടെന്ന് തിരഞ്ഞെടുക്കണമെന്നാണ് ഭരണഘടനയുടെ 93-ാം വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കറുടെ നിയമന കാര്യത്തിൽ മാത്രം കൃത്യമായൊരു സമയപരിധി പറയുന്നില്ല. ഈ സമയപരിധി പറയാത്തതിനെയാണ് ഭരണപക്ഷം മുതലെടുക്കുന്നത്. പൊതുവെ ലോക്സഭയിലും സംസ്ഥാന അസംബ്ലികളിലും പുതിയ സഭയുടെ ആദ്യ സെഷനിൽ തന്നെ സ്പീക്കറെ തിരഞ്ഞെടുക്കും.
ഒഴിവാക്കാനാവാത്ത കാരണങ്ങൾ ഇല്ലാത്ത പക്ഷം ഡെപ്യൂട്ടി സ്പീക്കർ തിരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ രണ്ടാം സമ്മേളനത്തിനപ്പുറം വൈകാറില്ല. 2004 മുതൽ 2009 വരെയുള്ള ഒന്നാം UPA സർക്കാരിന്റെ കാലത്തും 2009 മുതൽ 2014 വരെയുള്ള രണ്ടാം UPA സർക്കാരിന്റെ കാലത്തുമാണ് അവസാനമായി പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി ലഭിച്ചത്. ശിരോമണി അകാലിദൾ നേതാവായ ചരൺജീത് സിംഗ് അത്വാൽ, BJP MP Kariya Munda എന്നിവരായിരുന്നു അക്കാലത്തെ ഡെപ്യൂട്ടി സ്പീക്കർമാർ. 1999 മുതൽ 2004 വരെ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള NDAയുടെ ഭരണകാലത്ത് കോൺഗ്രസ് നേതാവ് PM സയ്യിദും ഡെപ്യൂട്ടി സ്പീക്കറായി. സയ്യിദ് പിന്നെ സ്പീക്കറുമായിരുന്നു. 1997 മുതൽ 98 വരെയുള്ള IK ഗുജറാളിന്റെ UPA ഭരണകാലത്ത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിഞ്ഞുകിടന്നു. 1996 മുതൽ 97 വരെയുള്ള HD ദേവഗൌഡയുടെ ഭരണകാലത്ത് BJPയുടെ സൂരജ് ബഹനായിരുന്നു ആ സ്ഥാനം വഹിച്ചിരുന്നത്. 1991 മുതൽ 96 വരെ PV Narasimha Rao ഭരിച്ച കാലത്ത് BJPയുടെ S മല്ലികാർജുനയായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ. 1990 മുതൽ 91 വരെ ചന്ദ്രശേഖരന്റെ കാലത്ത് കോൺഗ്രസിന്റെ ശിവരാജ് പാട്ടീൽ ഡെപ്യൂട്ടി സ്പീക്കറായി. 1984 മുതൽ 89 വരെ AIADMKയുടെ തമ്പിദുരയായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ. അന്ന് രാജീവ് ഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി. 1980 മുതൽ 84 വരെ DMKയുടെ G Lakshman deputy സ്പീക്കറായി. ഇന്ദിരാഗാന്ധിയായിരുന്നു അന്ന് പ്രധാനമന്ത്രി. 1977 മുതൽ 79 വരെ ജനതാ പാർട്ടി അധികാരത്തിലിരുന്നപ്പോൾ കോൺഗ്രസിന്റെ ഗോഡെ മുരാഹരിയാണ് ഡെപ്യൂട്ടി സ്പീക്കറായത്. ഡെപ്യൂട്ടി സ്പീക്കറെ ഉടൻ തിരഞ്ഞെടുക്കണമെന്നാണ് പ്രതിപക്ഷം നിരന്തരം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ആവട്ടെ ഇത് കേട്ടില്ലെന്ന് നടിച്ച് ഉറക്കം നടിക്കുകയാണ്. ഡെപ്യൂട്ടി സ്പീക്കറുടെ കസേര ഒഴിഞ്ഞു കിടക്കുന്നത് ഭരണഘടന വിഭാവനം ചെയ്യുന്നതും സുസ്ഥാപിതവുമായ സമ്പ്രദായങ്ങൾക്കെതിരാണെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. പാർലമെന്റിന്റെ പ്രവർത്തനങ്ങൾ പര്യാപ്തമായി നടപ്പാക്കാനും ജനാധിപത്യ വ്യവസ്ഥ ആവശ്യപ്പെടുന്ന രീതിയിൽ സഭാ നടപടികൾ പൂർത്തിയാക്കാനും സഭയിലെ രണ്ടാമത്തെ ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഡെപ്യൂട്ടി സ്പീക്കർക്ക് സഹായിക്കാനാകുമെന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കുന്നത്. രണ്ടാം NDA സർക്കാർ ഭരണത്തിലേറിയ 2019 മുതൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിഞ്ഞുകിടക്കുന്നത് തികച്ചും അസാധാരണമായ ഒരു കാര്യമാണെന്നും കോൺഗ്രസ് നേതാക്കൾ കൂട്ടിച്ചേർക്കുന്നു. മുഖ്യ പ്രതിപക്ഷ കക്ഷിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം എന്നതാണ് ലോക്സഭയിലെ കീഴ്വഴക്കമെങ്കിലും കഴിഞ്ഞ 2 തവണയും ഇത് നിഷേധിച്ചിരുന്നു. പ്രതിപക്ഷത്തിന്റെ അംഗബലം ഇപ്പോൾ കൂടിയ സാഹചര്യത്തിൽ ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കർ പദവി നിഷേധിച്ചാൽ ശക്തമായി പ്രതിഷേധിക്കാനാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്.
ഞങ്ങളുടെ കൂടുതൽ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിലെ ഓൾ ഓപ്ഷൻ എനാബിൾ ചെയ്യുക.